ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്ന് വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ഇട്ട് വന്നിട്ട് കേട്ടോ. എല്ലാതും പുതിയതായിട്ട് വന്ന നല്ല അടിപൊളി ചുരിദാറുകളാണ്. പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത് വരുന്നത് എന്താണ്, നല്ലൊരു അടിപൊളി യോക്കിലൊക്കെ നല്ല വർക്ക് വരുന്ന നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇത് 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ലാവൻഡർ, പിന്നെ മെറൂണ്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഗ്രീൻ. അങ്ങനെ എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1545 രൂപയാണ്. XL, XXL, large available ആണ്. 3XLന് എക്സ്ട്രാ 100 റുപ്പീസ് വരും. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്. നല്ല റിവ്യൂസൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് നമ്മൾ ഫെബ്രുവരി 3-നാണ് കേട്ടോ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വരുന്നതും ഇതേപോലെ തന്നെ മൾട്ടി കളർ എംബ്രോയ്ഡറി ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള. ഇതിൻ്റെ എന്താണ് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും യോക്കിലും ഒക്കെ നന്നായിട്ട് തന്നെ ഹെവി എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലൊക്കെ നന്നായിട്ട് തന്നെ ഫ്ലോറൽ ഡിസൈനും അതേപോലെ തന്നെ ഷോളിൻ്റെ എൻഡ് പോർഷനിലും സ്ലീവിൻ്റെ എൻഡ് പോർഷൻ, പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലൊക്കെ സെയിം വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 രൂപയാണ്. L മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ലൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ഡ്രസ് കോഡിനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം റെഡി സ്റ്റോക്കാണ്, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ എന്താണ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റിൽ നമുക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റാവും റിപ്ലൈ വരാൻ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഈ നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ പേര് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി തന്നെ ജോർജറ്റ് മെറ്റീരിയലുള്ള ചുരിദാറാണ്. ഷോൾ വരുന്നത് ഓർഗൻസ് ആണ്. പാൻറ് വരുന്നത് സാൻഡൂൺ ആണ് കേട്ടോ. റെഡിമെയ്ഡ് തന്നെയാണ്. കൈ 3/4 ആണ് കേട്ടോ വരുന്നത്. ഇത് സൈസ് XL XXL ആണ്. 4 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ. ഇനി നെക്സ്റ്റ് വരുന്നത് ജോർജറ്റി തന്നെയാണ്. XL, 3 XXL, 3XL 3 sizes available ആണ്. ഇത് ഒന്നുകൂടി റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപ, ഫ്രീ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് 3 സൈസസ് അവൈലബിൾ ആണ്. ഇത് 4 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ. നല്ലൊരു യെല്ലോ കണ്ടില്ലേ, ഗോൾഡൻ യെല്ലോ, പിന്നെ ഈ പീകോക്ക് ബ്ലൂ ഉണ്ട്, പിന്നെ ഇനി നല്ലൊരു ആഷ് കളർ ഉണ്ട്, പിന്നെ റെഡ്, ബ്ലാക്ക്, അങ്ങനെ 5 കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊക്കെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണിത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് എൻഡിലൊക്കെ അങ്ങനെ വന്നിട്ടുള്ളത്. കൈ 3/4 ആണ്. ഷോളിലും പാൻറ്റിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് എന്താണ് സ്ലിറ്റുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ എന്താണ് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാകിസ്ഥാനി മോഡലാണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് എന്താണ്, ഇത് നമ്മുടെ എന്താണ് ഈ ജോർജറ്റിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു ഡിജിറ്റൽ ഡിസൈനിൽ അങ്ങനത്തെ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 1399 രൂപയാണ് കേട്ടോ റേറ്റ്. L മുതൽ XXL വരെയാണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് പോലത്തെ കളറാണ്. പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റ് ആണ്. കൈ ഫുൾ സ്ലീവിൻ്റെ അടുത്തുണ്ട്. 3/4-നെക്കാട്ടും വരും കേട്ടോ കൈ. അതേപോലെ തന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലത്തെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഹാങ്ങിങ് ഒക്കെ ഉള്ള പോലത്തെ ഇത് ലേസ് വർക്ക്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ എന്താണ് ഇത് ബ്ലാക്ക്, നേരത്തെ കണ്ടില്ലേ ഗ്രീന് വൈറ്റൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇത് ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താണ് ഈ സിൽവർ ജക്കാർഡ് വർക്കിൽ അങ്ങനത്തെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ചുരിദാറാണ്. ഇത് XL XXL ആണ് സൈസ് വരുന്നത്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളിലൊക്കെ നല്ല വർക്ക് തന്നെ വരുന്നുണ്ട്. പാൻറ്റിലും ടോപ്പ് എൻഡിലും ടോപ്പ് ഫുള്ളായിട്ട് അങ്ങനെ തന്നെ വർക്ക് വരുന്നത് കേട്ടോ. ഈ മറ്റേ സിൽവർ ഇതില്ലേ നമ്മുടെ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ള. ജക്കാർഡ് വർക്ക്, ആരി വർക്ക് എന്നൊക്കെ പറയണ പോലത്തെ അങ്ങനത്തെ നല്ല ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ്. ഇതിൽ മൾട്ടി കളർ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാതും അവൈലബിൾ ആണ്, സ്റ്റോക്ക് റെഡിയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരും 1599 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റൽ വഴി അയക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 50 രൂപ വരും, അല്ലെങ്കിൽ ഈ സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചില്ലേ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാതും നല്ല കളേഴ്സ് തന്നെയാണ് കേട്ടോ. മിക്കവാറും നമുക്ക് എല്ലാതും ഇങ്ങനത്തെ പ്രൈമറി കളേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താണ് യെല്ലോ, റെഡ്, ഗ്രീന്, ബ്ലൂ, പിന്നെ അതേപോലെ വൈന്, അങ്ങനത്തെ കളറ്. ഇപ്പോൾ ഓപ്പൺ പിക്ചർ കണ്ടില്ല, അതിൻ്റെ കളറിനായിട്ട് ഇത് രണ്ട് രണ്ട് സ്ഥലത്തു നിന്ന് എടുക്കണോണ്ടുള്ള വ്യത്യാസമാണ്. ഇനി ഇത് വേറൊരു മെറ്റീരിയൽ, ഇപ്പോൾ നേരത്തെ നമ്മൾ ആദ്യം കണ്ടില്ല, അതിൻ്റെ വേറൊരു മോഡലാണിത്. അപ്പോൾ ഇത് അത്ര വർക്കൊന്നും വരുന്നില്ല. ഇതിൻ്റെ റേറ്റ് 1299 ആണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ള. സൈസ് പിക്ചറിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ കളറും ഏതാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ഷറാറ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തന്നെ 1650 ആണ്. XL XXL available ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ള. ഷോളിലും ടോപ്പിലും പാൻറ്റിലും ഒക്കെ നന്നായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഷറാറ ടൈപ്പാണ്, ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നല്ലൊരു മെറൂൺ കളറാണ്. എല്ലാത്തിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക പ്യുവർ മസ്ലിൻ സിൽക്കിൽ ഡോല ജക്കോഡ് വർക്കും എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വരുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതിൽ ന്യൂഡ് കളറും വൈൻ കളറ്, ഗ്രീൻ കളറ് എല്ലാതും വരുന്നുണ്ട്. സൈസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ പ്ലീസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോയിക്കോളിട്ടോ.